അതിലെ എവിടെ പോകാനാ ഒരുങ്ങുന്നേ? ഏതമ്പലത്തി? അഷ്ട അമൃത
പോയി.
എവിടെ?
എവിടോ പോയി.
Hello, welcome back to my YouTube channel. ഞാൻ ഉറങ്ങി വധമായിട്ടിരിക്കുക, റെഡി ആയിട്ടില്ല, കുളിക്കണം. അതിൽ റെഡി ആയിട്ടുണ്ട്. അമൃത കുളിക്കാൻ കയറി. നമ്മുടെ ആര്യയുടെ അമ്പലത്തിൽ ഉത്സവമാണ് അതാണ് വരുന്നത്. ഇവിടെ ഫുൾ ഇന്നത്തെ ദിവസം മഴയില്ലാതെ ഭയങ്കര വെയിലായിരുന്നു രാവിലെ മുതൽ. ഇപ്പം ഭയങ്കര ഇടിയും മഴയും വെയിലും ഒക്കെ എവിടെയോ പോയി, ഓടിപ്പോയി വെയില് ഭയങ്കര.
സ്ഥലം വിട്ടു.
അതെ, സ്ഥലം വിട്ട്, വെയില് സ്ഥലം വിട്ട് ചതിച്ച് പാവം. ഉത്സവപ്പറമ്പിൽ എല്ലാരും നനഞ്ഞ് ഒരു പരുവായി. അമൃത കുളിച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതില് റെഡിയായോ?
യെസ്.
നോക്കട്ടെ, വീഡിയോ എടുത്തു തരണം. ഇവരെല്ലാരും എന്നെ ചതിക്കും, എനിക്ക് ആരും വീഡിയോ എടുത്തു തരാനില്ല. മുഖത്ത് നല്ല നീരുണ്ട്, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അതിൻ്റെ ഇപ്പം റെസ്റ്റിലാണ്, ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്. അമൃത ഒരുങ്ങിയിട്ടില്ല. അതിൽ ഏകദേശമൊക്കെ മേക്കപ്പ് പുട്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് വെളുത്തിട്ട പാറുവാണ് അവള്. ഇനി ഞാൻ ഇനി കുളിച്ച് റെഡി ആയിട്ട് വരാം.
എറണാകുളത്ത് പോയാണ്.
പിന്നെ ഭൂമി ഉരുണ്ടയില്ലേ, എവിടെങ്കിലും വെച്ചിട്ട് ആര്യ, ആദി, ലിബിൻ ചേട്ടൻ, സനു, ഇച്ചു, തമ്പുരു ഇവരൊക്കെ കാണാം.
അയ്യപ്പൻ.
കാണുവാണെങ്കിൽ ഞാൻ ഇവരെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇത് ഷോർട്സ് അല്ല, ഒരു ചെറിയൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഞാൻ കാണിച്ചു തരാം. വീഡിയോ എടുത്തു തരുമോ എനിക്ക്?
ഓക്കേ.
ഇതേപോലെ ചരിച്ചു പിടിച്ചിട്ട് എടുത്തു തരണം. എനിക്ക് ഉറപ്പ് പറഞ്ഞേക്കാം, അത് ഉറപ്പ് പറഞ്ഞേക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടേ.
ഇങ്ങനെ പോകുന്നതാണ് പെടലി
അപ്പം നമുക്ക് റെഡി ആയിട്ട് ഞങ്ങൾ ഇറങ്ങുന്നത് കാണിച്ചു തരാം. ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോകുന്നത്.
ഇത് എന്നിട്ട് സംഭവം
ഭയങ്കര മഴയായിരുന്നു, മഴ തോന്നിയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഞങ്ങൾ ഇറങ്ങാം. അവിടെ മഴ തോന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ സമയം ഞങ്ങൾ ഇവിടെ എസ്കേപ്പ് വിട്ടു.
അപ്പം നമ്മൾ ഇവിടുന്ന് ഇപ്പം പോയാൽ മഴ നനയാതെ പോവാം, ഇല്ലെങ്കിൽ മൊത്തത്തിൽ നനയും. അപ്പം ടാറ്റ, റെഡി ആയിട്ട് വരാം.
കൊച്ചിന് പാടുകൊഴപ്പൊക്കെ.
അങ്ങനെ ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നുമില്ല. പണ്ട് ഫെയർ ആൻഡ് ലവ്ലി ഇടുമായിരുന്നു, ഇപ്പം വീണ്ടും ഫെയർ ആൻഡ് ലവ്ലിയിലേക്ക് ഒന്ന് മാറിയിട്ടുണ്ട്. കുളിച്ചിട്ട് ഇറങ്ങി വന്നപ്പം തോർത്തി നിന്നു എന്നെ കടിച്ചു കേട്ടോ, ഉറുമ്പാണെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ കുറച്ച് ഫെയർ ആൻഡ് ലവ്ലി ഇട്ടു. പിന്നെ കണ്ണൊന്ന് എഴുതി. മുടി അങ്ങനെ ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. പിന്നെ പൊട്ട് വെച്ചു. പിന്നെ ജസ്റ്റ് ലാസ്റ്റ് ചുമ്മാ ഒരു ഇച്ചിരി ഒന്ന് മണക്കാൻ വേണ്ടിയിട്ട് പൗഡർ ഒന്ന് തട്ടിക്കുടഞ്ഞൊന്ന് തൂക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ മേക്കപ്പും ഇടുന്ന പരിപാടിയൊന്നുമില്ല. പിന്നെ ലിപ്സ്റ്റിക്ക് ഒരു മസ്റ്റ് have പ്രോഡക്റ്റാണ്. അതില്ലാതൊരു എന്താ പറയുന്നത്, അതാണ് ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം. വേറെ ഒന്നുമില്ലെങ്കിലും ലിപ്സ്റ്റിക്കും പൊട്ടും എനിക്ക് അത്യാവശ്യം വേണം. കണ്ണൊക്കെ അങ്ങനെ എപ്പോഴും ഒന്നും എഴുതുന്ന ഒരാളൊന്നുമല്ല, വല്ലപ്പോഴും. പിന്നെ സ്പെക്സ് മസ്റ്റാണ് എനിക്ക്. പിന്നെ പെർഫ്യൂം, ബോഡി ലോഷൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യുന്നൊരു ആളാണ് ഞാൻ. പിന്നെ എൻ്റെ bag, what's in my bag ഒരു ദിവസം ഞാൻ കാണിക്കാം. കാരണം വെച്ചാൽ എനിക്ക് ബാഗ്, ഷൂസ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഈ ബാഗിനകത്ത് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചാവിയുണ്ട്, പിന്നെ ഫ്ലാറ്റിൻ്റെ ചാവി പൂട്ടി കഴിയുമ്പോൾ വെക്കും, പിന്നെ ഒരു ക്ലിപ്പ്, പിന്നെ എൻ്റെ ഇൻഹേലർ, ഒരു വിക്സ്, പിന്നെ തണുപ്പടിക്കാതിരിക്കാൻ ഞാനൊരു ക്യാപ്പ് എടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം ബ്രീത്തിങ്ങിൻ്റെ കുറച്ച് ഇഷ്യൂ ഉള്ള കാരണം തണുപ്പധികം പറ്റത്തില്ല. അപ്പം ചെവിയും എല്ലാം മൂടിയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ക്യാപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ വാച്ച്, ബാഗ്, പിന്നെ ചപ്പൽ എല്ലാം ആയി. പിന്നെ ബോട്ടിലെടുത്തത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എവിടെ ചെന്നാലും നമുക്ക് വെള്ളം കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും എൻ്റെ കയ്യിലൊരു ബോട്ടിൽ വെള്ളം ഞാൻ കരുതിയിരിക്കും. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറയാം, 20 രൂപയ്ക്ക് 20 രൂപയ്ക്ക് വെള്ളം വാങ്ങിച്ച് നമുക്ക് വെറുതെ പ്ലാസ്റ്റിക് കുപ്പികൾ വാങ്ങിച്ച് കൂട്ടണ്ട, അതിലും നല്ലത് നമുക്കൊരു കുപ്പി വെള്ളം എടുത്ത് നമുക്ക് വണ്ടിയിലിട്ടേക്കാം എന്ന്. പക്ഷേ ഞങ്ങൾക്കിത് കുടിക്കേണ്ട ഒരു ആവശ്യവും വന്നില്ല, ഈ കുപ്പി പോലും ഞങ്ങൾ കണ്ടില്ല. അപ്പം നമുക്ക് പോയിട്ട് വരാം. ഞങ്ങൾ 4 പിന്നെ എന്താ പറയുക അപ്പാർട്ട്മെൻറ്റ് പോലെ ആണ് കേട്ടോ, 2 നിലയിൽ 4 ഫ്ലാറ്റ്. അപ്പം ഞങ്ങൾ മേളത്തെ നിലയിലാണ്. അങ്ങനെ ഞങ്ങളിറങ്ങി, ഞങ്ങൾ മൂന്നുപേരും കൂടി ട്രിപ്പിൾ അടിച്ചിട്ടാണ് പോയത്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇതൊരു പാലമാണ്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന വഴിക്ക് പോലീസ് വണ്ടി കാണുമ്പോൾ ഒന്ന് പേടിയായി. പക്ഷേ ഈ ഉത്സവ സമയത്തൊന്നും ചെക്കിംഗ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ലൈസൻസ് ഉണ്ട്, എവിടെ പോയാലും ഹെൽമെറ്റ് മസ്റ്റായിട്ടും വെക്കും. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും, നമ്മളങ്ങനെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അംഗീകരിക്കാത്ത വ്യക്തികളൊന്നുമല്ല. എൻ്റെ കൂടെ ആര് വന്നാലും ഹെൽമെറ്റ് മസ്റ്റായിട്ട് വെക്കണം. ഈ ലൈറ്റ് കാണുന്നില്ലേ, മാക്സിമം സൗണ്ട് ഒന്നിലും ഞാൻ കൊടുത്തിട്ടില്ല. ആ ലൈറ്റ് കണ്ടതാണ് ആര്യയുടെയൊക്കെ പിന്നെ അമ്പലക്കാരുടെ കരക്കാരുടെ പരിപാടി. ഇത് എന്തോ ഒരു പേരുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞു മോനുണ്ടാക്കിയ പിന്നെ ഇടിവണ്ടിയാണ് അവൻ്റെ ലൈറ്റും സൗണ്ട്സും സ്പീക്കറും ഒക്കെ വെച്ചിട്ട്. ഞങ്ങളങ്ങനെ ബ്ലാക്ക് പേൾ പോപ്പേഴ്സിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ലിബിൻ ചേട്ടൻ്റെ സ്വന്തം ബ്ലാക്ക് പേൾ പോപ്പേഴ്സ്. എൻ്റെ ക്ലാസ്മേറ്റൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ, സ്കൂൾ മേറ്റും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ലിബിൻ ചേട്ടനെയും മനുവണ്ണനെയൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതൊക്കെ ആരാന്ന് പോലും അറിയത്തില്ല. നമ്മളെ ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ കുറച്ച് എഗ് പപ്സും ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്തതാണ്. എനിക്ക് വീഡിയോ എടുത്ത് തരാമെന്ന് വാക്ക് തന്ന രണ്ട് വ്യക്തികൾ എത്ര പെട്ടെന്നാ മലക്കം മറിഞ്ഞതെന്ന് കണ്ടോ. ദാണ്ട കണ്ടോ, ആര്യയും തമ്പുരുവിനെയൊക്കെ കണ്ടപ്പം എന്നോട് ഒരു ടാറ്റ പോലും പറയാതെ അവിടെ നിന്ന് മുങ്ങി. ലാസ്റ്റ് ഞാൻ തനിച്ചായി കേട്ടോ.
അവരുടെ ഏജ് അങ്ങനെയാണ്, അവർ പോയി കളിക്കട്ടെ. ഞാൻ ലാസ്റ്റ് മനുവണ്ണന്റെ കൂടെ പിക്കപ്പിൽ കയറിയിരുന്നു. പിന്നെ എനിക്കധികം നടക്കാനൊന്നും വയ്യ. ഞാൻ സ്റ്റാർട്ടിങ് ഞാനൊരു മണ്ടത്തരം ചെയ്തു. ഞാൻ സ്റ്റാർട്ടിങ് പോയിന്റിൽ ഉത്സവം തുടങ്ങുന്ന സ്റ്റാർട്ടിങ്ങിന്റെ അവിടെ ഞാൻ എന്റെ സ്കൂട്ടി വെച്ചിട്ട് പിന്നെ ഉത്സവം തീരുന്ന അമ്പലത്തിന്റെ അവിടം വരെ ഞാൻ ഈ വണ്ടിക്കകത്തിരുന്ന് പോയി. അതെനിക്ക് പറ്റിയൊരു അമളിയായിരുന്നെന്ന് പിന്നീട് അറിഞ്ഞു. ഉത്സവം കഴിഞ്ഞിട്ടിറങ്ങി ഞങ്ങൾ വീണ്ടും തിരിച്ച് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇവിടം വരെ നടന്നു വരേണ്ടി വന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് വണ്ടി സ്ലോ ചെയ്യും കേട്ടോ ഒരു ജംഗ്ഷനിലൊക്കെ എത്തുമ്പോൾ. അപ്പം ഇവർ ഇത് ആ ഫ്രണ്ടിൽ പോകുന്ന ഇടിവണ്ടിയുടെ ടീമിലുള്ള ആൾക്കാരാണ് ഇവർ. ഇവരെവിടുന്നാ വീണ്ടും തിരിച്ച് തിരിച്ച് ഇങ്ങോട്ട് വരുന്നതെന്ന് അറിയത്തില്ല. വന്ന് ഡാൻസ് കളിച്ച് എന്തൊക്കെയോ കാണിച്ചിട്ട് അവരവരുടെ പാട്ടിന് വീണ്ടും പോവും. ബാക്കി ബ്ലാക്ക് പേളിന്റെ കൂടെ ജോലി ചെയ്യുന്ന ആദ്യമാണ്, ടൈം പാസിന് വർക്ക് ചെയ്യാൻ വരുന്നതാണ്. അവനും അതിനകത്തുനിന്ന് ഇറങ്ങി ഫ്രണ്ടിൽ വന്ന് എന്നിട്ട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയേ ഇവരുടെ ഈ ഡാൻസ്. 2K kids ആണ് കേട്ടോ ഇവരെല്ലാം, 2K kids. ഞാൻ 2K kids അല്ല. ഞാൻ ഈ ഉത്സവത്തിന് രണ്ടാം കൊല്ലം ആട്ടോ വരുന്നത്. ഈ കൊല്ലം, കഴിഞ്ഞ കൊല്ലം ഞാനും ആദർശ് ചേച്ചി, ഹരിച്ചേട്ടനും ദേവുട്ടിയും കൂടിയായിരുന്നു രണ്ട് സ്കൂട്ടിയിലായിട്ട് വന്നത്. അന്ന് ഞങ്ങൾ ദാണ്ടേ ഈ ശിവന്റെ ഫ്ലോട്ടിരിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നിട്ടാണ് ഞങ്ങളെല്ലാം അന്ന് കണ്ടത്. അപ്പം എനിക്ക് അമ്പലത്തിൽ പോയപ്പോഴും ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് അവരെ മിസ് ചെയ്ത്. ഇക്കൊല്ലം ചേച്ചിക്ക് വരാൻ പറ്റത്തില്ല. ചേച്ചി രണ്ടാമത് ഒരു കുഞ്ഞു വാവയൊക്കെ ആയിട്ട് ബെഡ് റെസ്റ്റിലാണ്. പിന്നെ ഇതേ സമയം ഹരിച്ചേട്ടൻ വന്നു. പക്ഷേ ഹരിച്ചേട്ടൻ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകും. അപ്പം അതിന്റേതായ തിരക്കുകൾ. ഞാൻ വിളിച്ചതുമില്ല കേട്ടോ. ഞാൻ ഇവരുടെയൊക്കെ കൂടെ വരുന്ന ഒരു ഇതിൽ പ്ലാൻഡ് അല്ലായിരുന്നു, പെട്ടെന്ന് പ്ലാൻ ഇട്ടതാണ് പോകാമെന്നുള്ളത്. പക്ഷേ ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര മഴ. വരുമെന്നൊന്നും പ്രതീക്ഷയില്ല. മഴ തോന്നു കഴിഞ്ഞപ്പോഴേക്കിന് ഞങ്ങൾ പെട്ടെന്ന് ഒരുങ്ങി റെഡിയായതാണ്. അലമ്പ് കാണിക്കാൻ എന്റെ പിള്ളേർ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ, വേറെ ആരും. അലമ്പെന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റ അലമ്പ്. ഉത്സവം അടിപൊളിയായിരുന്നു, നല്ല ഉത്സവമായിരുന്നു. പല പല കരക്കാർ തമ്മിൽ ഒരുമിച്ച് കൂടുമ്പോഴാണ്, എല്ലാവരും കൂടി ഒത്തൊരുമയോട് ഒരിടത്ത് കൂടുമ്പോഴാണ് ആ ഉത്സവം ഭയങ്കര കളർഫുള്ളാവുന്നത്. അതേപോലെ തന്നെയാണ് ഇവിടെ. ഇപ്പം എന്റെ വീട്ടിന്റെ അവിടെയാണെങ്കിലും എന്റെ നാട്ടിൽ ഒരുപാട് അമ്പലമുണ്ട്. ചുറ്റിനും മുരുകന്റെ അമ്പലമുണ്ട്, അയ്യപ്പന്റെ അമ്പലമുണ്ട്, ശിവന്റെ അമ്പലമുണ്ട്, പിന്നെ കാവുണ്ട്, ഒരുപാട് അമ്പലങ്ങളുണ്ട്. അപ്പോൾ കാവിലെ അമ്പലത്തിലാണ് കരക്കാരായിട്ട് ഇതാവുന്നതും പിന്നെ എന്താ പറയുക, സ്പ്ലിറ്റായി ഒരുമിച്ച് ഞങ്ങൾ കാവിലെല്ലാവരും കൂടി കൂടുന്നത് ഉത്സവം. അത് അടിപൊളി ഒരു ഉത്സവം. ഇതിപ്പോൾ ഏകദേശം അമ്പലത്തിന്റെ അവിടെ എത്തി. അപ്പോൾ ആദ്യം ആദ്യം പോയ കരക്കാരുടെ ഫ്ലോട്ടുകളും തെയ്യം അങ്ങനെയുള്ള ഓരോ കലാരൂപങ്ങളും ഒക്കെ ആയിട്ട് അമ്പലത്തിൽ കയറി അവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കളിച്ചിട്ട് അവിടുന്ന് തിരിച്ചു പോയതാണ്. എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ ആന എങ്ങാണ്ടുണ്ടായിരുന്നു. ആനയൊക്കെ വേറെ സൈഡിൽ കൂടി, ഇത് ഈ ഒരു സൈഡിൽ കൂടെയും പോയി. ഇപ്പോൾ ഞാനിരിക്കുന്ന വണ്ടി ബ്ലാക്ക് പേളിൻ്റെ വണ്ടിയാണ്. അപ്പോൾ അവർക്ക് കാളയായിരുന്നു, കുതിരയുണ്ട് കാളയുണ്ട്. അപ്പം കാള തൊട്ട് ബാക്കിൽ വരുന്നത്. അപ്പോൾ കാളയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു പോപ്പറും പിന്നെ അവിടുത്തെ അവർക്കെല്ലാവർക്കും ആഘോഷിക്കാൻ വേണ്ടി ഒരു ചെറിയ എന്താ പറയുക DJ വിത്ത് പോപ്പറൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിന് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ ഇതാ വീണ്ടും കണ്ടില്ലേ, എവിടുന്നാ ഇതുങ്ങളൊക്കെ കയറി വരുന്നതെന്ന് എനിക്കറിയത്തില്ല. അലമ്പിൻ്റെ അങ്ങേയറ്റങ്ങൾ. ഇതുങ്ങൾക്കൊക്കെ ഒരു പേര്, ഈ ഒരു ടീമിനൊരു പേരിടണം. ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ, എനിക്ക് നല്ല പേര് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു 3, 4, 5, 6 ആനയോളം ഉണ്ടായിരുന്നു. തമ്പുരു കളിച്ച് ക്ഷീണിച്ച് അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കിനും. പിന്നെ എനിക്കറിയാവുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടു, എനിക്കറിയാത്ത ഒരുപാട് എന്നെ അറിയുന്നവരെ ഞാൻ കണ്ടു. ഈ കാണുന്നത് പിന്നെ പടക്കം പൊട്ടിച്ചതിൻ്റെ പുകയാട്ടോ, ഭയങ്കര. ഇത് നമുക്ക് അങ്ങനെ എന്താ പറയുന്നേ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊന്നും ശ്വസിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഒരു കുരുപ്പിനെ തുടക്കം മുതൽ ഞാൻ തിരക്കിക്കൊണ്ടിരുന്നതാണ്, കണ്ടതേയില്ല. ഒന്ന് മിന്നായം പോലെ കണ്ട്, അല്ലാതെ പിന്നെ കണ്ടതേയില്ല. പിന്നെ ഞങ്ങൾ റോഡിൽ നിന്ന് ഞാനും തമ്പുരുവും അമൃതയും കൂടി അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നു. ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഫ്രണ്ട്. ഈ നടക്കൽ വന്ന് എല്ലാം കളിച്ച് തൊഴുതിട്ട് തിരിച്ചു പോകും. സോറി. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ വിളിച്ചുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉത്സവം കാണുക, ഉത്സവത്തിൻ്റെ കൂടെ കൂടുക എന്നുള്ളത്. പണ്ടെല്ലാ ഉത്സവത്തിനും ഓടി നടന്ന് കളിക്കുന്ന ഒരു പ്രായമായിരുന്നു, ഇപ്പം അങ്ങനെയല്ല. ഇത് ഭഗത് ഭജൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിന് മുന്നേ നമ്മുടെ മാടങ്കാവിൽ ഞാൻ തിരുവാതിര പിന്നെ കൈകൊട്ടിക്കളി, തിരുവാതിരയല്ല കൈകൊട്ടിക്കളിയുടെ ജഡ്ജായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കായിരുന്നു ഫസ്റ്റ് കിട്ടിയിരുന്നത്. അപ്പോൾ അവരെന്നെ കണ്ടപ്പോഴേക്കിനും ഓടി വന്ന് എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് മിണ്ടി. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതേ സമയം അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ അധികം ക്ലിപ്പില്ലാതായിപ്പോയി. അത് കാരണം ഞാൻ അതിനെപ്പറ്റി ഒന്നും ചെയ്യാതിരുന്നു. ഒരു ജഡ്ജ്മെൻറ്റ് ചെയ്തതിൽ നമ്മളെ ഒരുപാട് ഒരു തിരുവാതിരക്കളി സംഘം അല്ലെങ്കിൽ ഒരു കൈകൊട്ടിക്കളി സംഘം നമ്മളെ ഒരുപാട് എന്താ പറയുക ഇത് ചെയ്തായിരുന്നു, ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ കുറേ സംസാരിച്ചു. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ എപ്പോഴെങ്കിലും ഒരു അവസരം വരുവാണെങ്കിൽ ഞാൻ അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നതായിരിക്കും. പിന്നെ കടല ഈ അമ്പലത്തിലെ ഉത്സവങ്ങൾക്കായാലും ഈ പുറത്ത് പോകുമ്പോഴായാലും പണ്ട് ട്രിവാൻഡ്രം എയർപോർട്ടിൽ പോകുമ്പോൾ എപ്പോഴും ശംഖുമുഖം ബീച്ചിൽ നിന്ന് കഴിക്കുന്ന ഒരു ടേസ്റ്റ് മൈൻഡിലുണ്ട്. അത് കാരണം എവിടെ പോയാലും ഈ സാധനം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം സോസൊക്കെ ഒഴിച്ച് തരും. പണ്ട് അന്ന് ഞങ്ങൾ ചെറുപ്പത്തിൽ കഴിക്കുമ്പോൾ സോസൊന്നും ഒഴിച്ച് തരത്തില്ലായിരുന്നു. ആര്യ അതാ കളിച്ച് ഡാൻസ് കളിച്ച് ആ ലൈറ്റിൻ്റെ പിന്നെ സൗണ്ടിൻ്റെയൊക്കെ അടുത്ത് പോയി നിന്ന് കളിച്ച് കളിച്ച് സ്മോക്കൊക്കെ ഒരുപാട് ശ്വസിച്ച് ഛർദ്ദിച്ചിട്ട് വന്ന് നിൽക്കുകയാണ്.
അവളെ ഇച്ചുവിന് ആവശ്യമേ ഇല്ല. അങ്ങനെ ഇച്ചുവിനൊരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത് ഇച്ചു അതും കൊണ്ട് ഉത്സവപ്പറമ്പ് മൊത്തവും ഓടി നടക്കുക. അങ്ങനെ അവനെ വിളിച്ചുകൊണ്ട് വന്ന് ഇപ്പോഴാണ് ഞാനൊന്ന് കാണണേ. ഇച്ചു ഫുൾ ഓൺ ആക്റ്റീവായിട്ട് നടക്കുകയാണ്. ഇച്ചുവിനെ കണ്ടു കിട്ടാനേ ഇല്ലായിരുന്നു. ലാസ്റ്റ് ഇച്ചുവിനെ പിടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഗാനമേള ഉണ്ടായിരുന്നു പാലാ കമ്മ്യൂണിക്കേഷൻ്റെ. അപ്പോൾ അത് കണ്ടിട്ട് പോകണോ വേണ്ടയോ എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പക്ഷേ ആർക്കും വയ്യ കേട്ടോ, എല്ലാവരും കുഴഞ്ഞു നിൽക്കുക. എനിക്ക് തോന്നുന്നു ഞാനേ ഉള്ളൂ ഇതിൽ ആക്റ്റീവായിട്ടിരിക്കുന്നത്. ഇതേ പുറകിൽ ആരോ ഒരാൾ പോസ് ചെയ്യുന്നുണ്ട് ഫോട്ടോയ്ക്ക്. പക്ഷേ സോറി ബ്രോ, ഇത് പോസ് ചെയ്യാൻ ഫോട്ടോ അല്ല, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോ ആയിരുന്നു. എനിവേ കണ്ടതിൽ വളരെ സന്തോഷം. ഇതൊക്കെ ഗാനമേള കേൾക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുക. എനിക്ക് അതിലേക്കൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു ഗാനമേള കേട്ടിട്ട് വരണമെന്ന്. പക്ഷേ നാളെ അമൃതയ്ക്ക് എക്സാം ആയത് കാരണം അത്യാവശ്യമായിട്ട് പോയേ പറ്റത്തുള്ളൂ. അത് കാരണം ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ചതാ. ഇനി ഞങ്ങൾ നടരാജ വണ്ടി വിളിക്കേണ്ട അവസ്ഥയായിപ്പോയി. ഞങ്ങളിങ്ങനെ ഒരുപാട് നടക്കേണ്ടി വന്നു കേട്ടോ. കുറച്ചേ ഉള്ളെന്നാണ് വിചാരിച്ചേ, പക്ഷേ അല്ല, ഒരുപാട് നടന്ന് നടന്ന് വരുന്ന വഴിക്ക് ഒരു ആനയുടെ അത്രയുള്ളൊരു തവളയെ ഞങ്ങൾ കണ്ടൊരു വാക്രാന്തം തവളേനെ.
ചൊറിയൻ തവളയാ.
അതിനോട് അതിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം, വെയിറ്റ് ചെയ്യ്.
ഫോട്ടോ എടുത്തോട്ടെ അണ്ണാ. അണ്ണ ഒന്നിരിയണ്ണ, ഫോട്ടോ എടുക്കട്ടെ. ഫോട്ടോ.
ചുമ്മാ അതിനെ കലിപ്പിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ ഇനി നടന്ന് ഞങ്ങളുടെ വണ്ടിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് അമൃത ഇരുന്ന് പഠിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരാം. എനിക്ക് കൂടുതലും ഷോർട്സ് ഇടുന്നതിനോടാണ് ഇൻട്രസ്റ്റ്. എന്നാലും ഞാൻ മാക്സിമം വീഡിയോയും കൊണ്ട് വരാം. അടുത്ത വീഡിയോ കൊണ്ട് വരുന്നത് വരയ്ക്കും ടാറ്റാ, ബൈ ബൈ.